നമസ്കാരം. ജീവശാസ്ത്രപരമായ അതിജീവനത്തിന്റെയും സഹകരണത്തിന്റെയും അത്ഭുതമാണ് ഉറുമ്പുകൾ. ഓരോ ഉറുമ്പിൻ കൂടുകളും ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ ശക്തമായ സാമൂഹിക ഘടനയോടെ പ്രവർത്തിക്കുന്നു. എന്നാൽ യൂറോപ്പിലെ മൂന്ന് രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന ഒരു ഒറ്റ ഉറുമ്പിൻ കോളനിയെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് പ്രകൃതിയുടെ അത്ഭുതമായ പ്രതിഭാസമായി മാറുന്നു. ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ഒരൊറ്റ ഭരണത്തിൻ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ മഹാകൂട് മനുഷ്യന്റെ അതിർത്തികളെ പോലും അപ്രസക്തമാക്കുന്നു. ദക്ഷിണ യൂറോപ്പിലാണ് ഈ കൂറ്റൻ ഉറുമ്പിൻ സാമ്രാജ്യം സ്ഥിതി ചെയ്യുന്നത്. portugal, spain, france എന്നീ രാജ്യങ്ങളുടെ തീരദേശങ്ങളിലൂടെ ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഏകദേശം 6000 കിലോമീറ്ററിലധികം ദൂരത്തിൽ പല ശാഖകളിലായി ഈ കോളനി പരന്നു കിടക്കുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഓരോ രാജ്യത്തും കാണപ്പെടുന്ന ഉറുമ്പുകൾ തമ്മിൽ യാതൊരു ആക്രമണ സ്വഭാവവുമില്ലാതെ ഒരൊറ്റ വലിയ സമൂഹത്തിലെ അംഗങ്ങളെ പോലെ സഹകരിച്ച് ജീവിക്കുന്നു എന്നതാണ് ഈ പ്രതിഭാസത്തെ ശ്രദ്ധേയമാക്കുന്നത്. ഈ കൂട്ടായ്മ മനുഷ്യർ നിർമ്മിച്ച രാഷ്ട്രീയ അതിരുകൾക്കും അപ്പുറത്താണ്. ഈ ഉറുമ്പിൻ കൂടുകൾ അർജന്റീനിയൻ ഉറുമ്പുകൾ എന്നറിയപ്പെടുന്ന ഒരു ഇനത്തിൽപ്പെട്ടവയാണ്. എന്നാൽ കപ്പൽ ഗതാഗതം വഴിയും മറ്റും ഇവ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിപ്പെടുകയും അവിടെ അധിനിവേശം സ്ഥാപിക്കുകയും ചെയ്തു. അർജന്റീനിയൻ ഉറുമ്പുകളുടെ കോളനികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവയ്ക്ക് ഒരേ കൂട്ടത്തിലെ മറ്റു ഉറുമ്പുകളോട് ശത്രുതയില്ലാതെ വലിയ സൂപ്പർ കോളനികൾ രൂപീകരിക്കുവാൻ സാധിക്കും. സാധാരണയായി ഒരു ഉറുമ്പിൻ കൂടിലെ ഉറുമ്പുകൾ മറ്റൊരു കൂടിലെ ഉറുമ്പിനെ കണ്ടാൽ ആക്രമിക്കും. കാരണം ഓരോ കൂട്ടത്തിനും അതിൻ്റെതായ തനതായ രാസഗന്ധമുണ്ട്. എന്നാൽ യൂറോപ്പിലെ ഈ മഹാകോളനിയിലെ ഉറുമ്പുകളെല്ലാം ഒരേ രാസഗന്ധമുള്ളവയാണ്. ഒരേ ജീനുകൾ പങ്കുവെക്കുന്നതിലൂടെ അവർ തങ്ങളെ ഒരേ കുടുംബമായി തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവാണ് പോർച്ചുഗലിലെ ഉറുമ്പിന് ഫ്രാൻസിലെ ഉറുമ്പിനോട് യാതൊരു ശത്രുതയും ഇല്ലാതെ പെരുമാറുവാൻ കഴിയുന്നത്. ഈ സഹകരണമാണ് ഇതിനെ ലോകത്തിലെ ഏറ്റവും വലിയ ഉറുമ്പിൻ കൂടായി നിലനിൽക്കുവാനും കാരണം. ഈ ഉറുമ്പിൻ കൂട് വെല്ലുവിളിക്കുന്നത് അതിജീവനത്തിന്റെ അടിസ്ഥാന നിയമങ്ങളെ മാത്രമല്ല, രാഷ്ട്രീയപരമായ അതിർത്തികളെ കൂടിയാണ്. സ്പെയിനിലെ ഒരു ഉറുമ്പ് ഭക്ഷണം ശേഖരിക്കുന്നത് ഫ്രാൻസിലെ ഉറുമ്പുമായി പങ്കുവയ്ക്കുന്നു. മനുഷ്യർ രാജ്യങ്ങൾ തിരിച്ച് പാസ്പോർട്ടും വിസയും നിർബന്ധമാക്കിയപ്പോഴും ഈ ഉറുമ്പുകൾ മൂന്ന് രാജ്യങ്ങളിലെ ഭൂപ്രദേശം പങ്കിട്ട് വിഭജനമില്ലാതെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തു. മനുഷ്യൻ നിർമ്മിച്ച യൂറോപ്യൻ യൂണിയൻ എന്ന രാഷ്ട്രീയ കൂട്ടായ്മയ്ക്ക് സമാനമായി ഈ ഉറുമ്പിൻ സമൂഹം ഒരു ബയോ യൂണിയൻ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഐക്യം ഇവയുടെ വംശനാശം സംഭവിക്കാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കുകയും മറ്റ് പ്രാദേശിക ഉറുമ്പുകളെ അപേക്ഷിച്ച് ഇവയുടെ ജനസംഖ്യ പല മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഈ മഹാസാമ്രാജ്യത്തിന്റെ വളർച്ച യൂറോപ്പിലെ പ്രാദേശിക ഉറുമ്പിനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അർജന്റീനിയൻ ഉറുമ്പുകൾ വളരെ ആക്രമണകാരികളാണ്. മറ്റിനം ഉറുമ്പുകളെ ഇവ പൂർണ്ണമായി ഇല്ലാതാക്കുകയും പ്രാദേശിക ആവാസ വ്യവസ്ഥയുടെ സ്വാഭാവിക സന്തുലിതാവസ്ഥ തകർക്കുകയും ചെയ്യുന്നു. ഇവയുടെ അമിതമായ എണ്ണം മറ്റ് ഷഡ്പദങ്ങളെയും സസ്യജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കും. സാധാരണയായി ഒരു പ്രദേശത്തെ ഉറുമ്പുകൾ മറ്റുറുമ്പുകളുമായി യുദ്ധം ചെയ്യുമ്പോൾ ഇരു കൂട്ടത്തിനും നഷ്ടം സംഭവിക്കുകയും അത് അവയുടെ എണ്ണത്തെ നിയന്ത്രിക്കുകയും ചെയ്യും. എന്നാൽ ഈ സൂപ്പർ കോളനി സ്വന്തം കൂട്ടത്തിലെ ഉറുമ്പുകളുമായി പോരാടുന്നില്ല. പകരം അവരുടെ മുഴുവൻ ഊർജവും മറ്റു ഉറുമ്പിനങ്ങളെയും പ്രാദേശിക ജീവികളെയും ആക്രമിക്കുവാനും സ്വന്തം കോളനി വികസിപ്പിക്കാനും ഉപയോഗിക്കുന്നു. ഇത് മേഖലയിലെ ജൈവ വൈവിധ്യത്തിന് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തികളെ മറികടന്ന് പടർന്നു കിടക്കുന്ന ഈ ഉറുമ്പിൻ കൂട് പ്രകൃതിയിലെ ഏറ്റവും അസാധാരണമായ അധിനിവേശ വിജയഗാഥകളിൽ ഒന്നാണ്. ഈ കൂറ്റൻ സാമ്രാജ്യം ഉറുമ്പുകളുടെ അതിജീവന തന്ത്രങ്ങളെക്കുറിച്ചും ഒരു ജീവിവർഗത്തിന് സ്വന്തം അതിജീവനത്തിനായി സാമൂഹിക അതിർത്തികളെ എങ്ങനെ മറികടക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചും നമുക്ക് പുതിയ അറിവുകൾ നൽകുന്നു. മനുഷ്യന്റെ സങ്കല്പങ്ങൾക്ക് അതീതമായി ഭൂമിയിൽ സ്വന്തമായി ഒരു ലോകം നിർമ്മിക്കുവാൻ ഉറുമ്പുകൾക്ക് സാധിക്കുമെന്ന് ഈ യൂറോപ്യൻ സൂപ്പർ കോളനി തെളിയിക്കുന്നു. Web desk Tatwamayi TV.